ഹലോ ഗേയ്സ്, അടിപൊളി പ്ലാവും ചക്കയും കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കിക്കോ, സംഭവം വിയറ്റ്നാം ചക്കയാണ്. വിയറ്റ്നാം പ്ലാവ് നിറച്ചുണ്ട് സംഭവം. ഇത് എന്നാ മധുരമാണെന്നറിയോ ഈ ചക്ക തിന്നാൻ. സൂപ്പർ ചക്ക കണ്ടോ, വിളയാനായിട്ടുണ്ട്. ഒരു 15 ദിവസത്തിനുള്ളിൽ ചക്ക പറിക്കാൻ തുടങ്ങാം. സൂപ്പർ ചക്കയാണ് ഇത്. സംഭവം ബഡാണ്, ബഡ് പ്ലാവിലാണ്. പ്ലാവിനൊക്കെ വണ്ണക്കുറവാണ്, പക്ഷേ സംഭവം ഉണ്ടല്ലോ, നിറച്ച് ചക്ക കായ്ച്ചിട്ടുണ്ട് കേട്ടോ. വിളഞ്ഞ ചക്ക കിടപ്പുണ്ട്. വിളഞ്ഞ ഒരു 10 ദിവസം 15 ദിവസം അതിൽ കൂടുതൽ വേണ്ട ചക്ക പറിക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്തെ ചില ചക്കകളൊക്കെ 10-15 ദിവസം ആകുമ്പോഴത്തേനും പറിക്കാൻ തുടങ്ങാം. മധുരം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് സംഭവം. വിയറ്റ്നാം ചക്ക. ഇതിൻ്റെയൊക്കെ തൈയൊക്കെ ഈ നഴ്സറിയിലൊക്കെ കിട്ടും. അതൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ചക്ക സംഭവം പറിച്ചെടുക്കാം. രണ്ടാം കൊല്ലം മുതൽ ചക്കയാവും. ചെറിയ പ്ലാവാണെങ്കിൽ നിറച്ച് കായായിരിക്കും. ഇഷ്ടം പോലെ ചക്ക പറിക്കാം. ഏതെല്ലാം സൈസ് വെറൈറ്റി പ്ലാവുകളുണ്ടല്ലേ ഇപ്പം. ഇവനാണ് Vietnam super early. Vietnam super early അതാണ് സംഭവം. വിദേശ പ്ലാവും ചക്കകളും ഒക്കെ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം രുചി നമുക്ക് നോക്കണമല്ലോ. ഇപ്പോൾ പലരുടെ അടുത്തും ഉണ്ട് സംഭവം. പല രീതിയിലാണ് കായ്ക്കുന്നത്. ചില പ്ലാവൊക്കെ കുറച്ച് താമസിച്ചേ കായ്ക്കുള്ളൂ, ചിലതൊക്കെ നേരത്തെ തന്നെ കാ തുടങ്ങും. പഴുപ്പിക്കാൻ സൂപ്പർ സാധനമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ചക്ക വമ്പൻ ചക്കയൊന്നുമല്ല, നാടൻ പ്ലാവിലുണ്ടാകുന്ന കൂട്ട് വലിയ ചക്കയൊന്നുമല്ല, ഒരു ഇടത്തരം ചക്കയെന്ന് പറയാൻ പറ്റും. സാധാരണ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് വേവിക്കാം. ഒരു 3-4 പേർക്കൊക്കെ വേവിച്ച് കഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പഴമാണ് ഇതിൻ്റെ ഒന്നാം നമ്പർ സാധനം. Vietnam super early. Vietnam super ഇയർലിയെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിനു മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കൂട്ടൊരു തൈ മേടിച്ച് വെക്കണം കേട്ടോ ഇല്ലാത്തവർ. അടിപൊളി സാധനമാണ് കണ്ടോ, കിടക്കുന്നുണ്ടോ. സംഭവം വിളവായിട്ടുണ്ട്. ഒരു 10-15 ദിവസത്തിനുള്ളിൽ മൂത്തയാക്കുകൾ പറിച്ച് പഴുപ്പിക്കാൻ വെക്കാം. ഇതിപ്പോൾ കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ എന്ന സ്ഥലത്തുള്ള ഒരു പ്ലാവേലെ ചക്കയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. നഴ്സറികളിലൊക്കെ ഇത് കിട്ടും. വിയറ്റ്നാം സൂപ്പർ ചോദിച്ചാൽ മിക്ക നഴ്സറിയിലും സംഭവമുണ്ട്.
ഇല്ലാത്തവരൊക്കെ മേടിച്ചൊരെണ്ണം വെക്ക്. അപ്പോൾ ശരി, ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നു. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.